ജൂലൈ മാസം നടക്കാനിരിക്കുന്ന എക്സാമുകളും അതിൻ്റെ ഡേറ്റും: 471/2025 FIREMAN trainee July 12-ന്, 472/2025 fireman driver July 15, 427/2024 police constable driver July 17, 582/2024 woman police constable July 19, 732/2024 prison driver July 22, 740/2024 civil police officer July 26, 538/2024 India reserve battalion July 26. IRBയുടെയും CPOയുടെയും exam same ഡേറ്റിലാണ്, July 26. ഇതിന് രണ്ടിനും സെയിം സിലബസ് തന്നെയാണ്. അതുപോലെ തന്നെ ഫയർമാൻ ട്രെയിനി, ഫയർമാൻ ഡ്രൈവറിന് പഠിക്കുന്നവർക്ക് ഡ്രൈവറിൻ്റെ ടോപ്പിക്ക് മാത്രമേ മാറ്റുള്ളൂ, ബാക്കി സിലബസ് എല്ലാം സെയിം ആണ്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന എക്സാമുകളുടെ എല്ലാം ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്പെഷ്യൽ ടോപ്പിക്ക് അല്ലെങ്കിൽ ഡ്രൈവറിൻ്റെ ടോപ്പിക് ഒഴികെ ബാക്കി സിലബസ് എല്ലാം സെയിം ആണ്. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പഠിക്കുവാണെങ്കിൽ ഈ പറയുന്ന ഇത്ര എക്സാമുകളിൽ ഏതെങ്കിലുമൊക്കെ എക്സാമുകളിൽ നമുക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്ത് അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധിക്കും. ഇനിയുള്ള എക്സാമുകളിലെല്ലാം അത്യാവശ്യം നല്ല കട്ട് ഓഫ് വരും. കാര്യം കട്ട് ഓഫ് കടന്നാൽ കൂടിയും ജോലി കിട്ടാത്ത സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. ആദ്യത്തെ 150 200 ഫോഴ്സിൻ്റെ ജോലിയിൽ അല്ലെങ്കിൽ CPO ജോലിയിലെല്ലാം, CPO rank ലിസ്റ്റിലെല്ലാം ആദ്യത്തെ 150 200 റാങ്കിനുള്ളിൽ തന്നെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് അത്യാവശ്യം ജോലി ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. നിയമനം വളരെ കുറവാണ്. എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം നടത്തുന്നത് കൊണ്ട് തന്നെ CPOയ്ക്കും WCPOയ്ക്കെല്ലാം നിയമനം വളരെ കുറവാണ്. ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്നവർ നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുക. ഇതുവരെ പഠിക്കാത്തവർക്ക് ഇനി സിലബസ് ടോപ്പിക് അനുസരിച്ച് സിലബസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഇനിയില്ല. അങ്ങനെയുള്ളവർ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, PYQ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. English, maths, Malayalam, special topic ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്യുക. കാരണം സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ ഇനിയിപ്പോൾ ഒരു മാസം പോലും പല എക്സാമുകൾക്കും ഇല്ല. പലതെന്നല്ല, ഒരു എക്സാമിന് ഒരു മാസം പോലും സമയമില്ല. അതുകൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് ഇനി എക്സാം എഴുതാൻ പറ്റത്തില്ലല്ലോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. ഇപ്പം മുതലേ ശ്രമിച്ചാൽ നമുക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏതൊരു PSC exam എടുത്താലും ഒരു 30 50 അല്ലെങ്കിൽ മാക്സിമം പോയാൽ 30 40 റേഞ്ചിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മസ്റ്റായിട്ടും അതിനകത്ത് കാണും, അത് ഉറപ്പായിട്ടും കാണും. അതുകൊണ്ട് പഠിക്കുന്നവർ നല്ല രീതിയിൽ പഠിക്കുക, പഠിക്കാതിരിക്കുന്നവർ ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങുക. എന്തായാലും നമുക്ക് ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ള ആഗ്രഹത്തിൽ ഇരിക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. നല്ലൊരു വിജയം എല്ലാവർക്കും ഉണ്ടാകട്ടെ.